തെരഞ്ഞെടുപ്പ് സമയത്ത് പല നേതാക്കളും പല പ്രവചനങ്ങളും നടത്തി. അതിൽ ചിലത് യാഥാർത്ഥ്യമായി, ചിലത് തിരിച്ചടിച്ചു. പറഞ്ഞു വരുന്നത് Nilambur M L A P V Anvar നടത്തിയ ഫേസ്ബുക്കിലൂടെ നടത്തിയ പ്രവചനത്തെക്കുറിച്ചാണ്. അദ്ദേഹം ഉത്തരേന്ത്യയെക്കുറിച്ച് നടത്തിയ നിരീക്ഷണങ്ങളിൽ എൺപത് ശതമാനത്തോളം ശരിയായി വന്നു. പക്ഷെ കേരളത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ പ്രതീക്ഷകളെല്ലാം തന്നെ അട്ടിമറിക്കുന്നതായിരുന്നു ജനവിധി. ഇപ്പോൾ നമ്മോടൊപ്പം ശ്രീ pv anvar തന്നെ ചേരുന്നു. അങ്ങയുടെ പ്രവചനം ഫേസ്ബുക്കിൽ, അത് അതിൽ തന്നെ തുടങ്ങാം. യു പിയിലെയും അതുപോലെ രാജസ്ഥാനിലെയും ഒക്കെ പ്രവചനങ്ങൾ ഏറെക്കുറെ ഒരു എൺപത് ശതമാനത്തിലധികം യാഥാർത്ഥ്യമായി. പക്ഷേ കേരളത്തിലേക്ക് വന്നപ്പോൾ എല്ലാവരുടെ പ്രതീക്ഷകളും അട്ടിമറിക്കുന്നതായിരുന്നു ജനവിധി. എങ്ങനെയാണ് ഈ രണ്ട് കാര്യങ്ങളെ അങ്ങ് കാണുന്നത്?
ഇല്ല, ഉത്തരേന്ത്യയിൽ മൊത്തത്തിൽ ഇന്ത്യയിൽ കേരളം ഒഴിച്ചുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വരാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധമുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ പറയുന്നത് പോലെ മറ്റു സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴും നാടിൻ്റെ പൊതുവായിട്ടുള്ള ഒരു അവസ്ഥയും പൊതുവിൽ കർഷകർ നേരിടുന്ന പ്രശ്നം, സത്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നരേന്ദ്രമോദി തീരെ അഡ്രസ്സ് ചെയ്യാത്ത ഒരു ഒരു മേഖലയാണ് കാർഷിക മേഖല. നരേന്ദ്രമോദിയുടെ ഫാൻ അസോസിയേഷന് ഇടിവ് വന്നു എന്നൊന്നും അന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം വിശ്വസിക്കുന്നില്ല. പക്ഷെ നരേന്ദ്രമോദിയിൽ വിശ്വാസം അർപ്പിച്ചിരുന്ന ഒരു പത്തിനഞ്ച് ഇരുപത് ശതമാനത്തോളം ആളുകളുണ്ടായിരുന്നു. അദ്ദേഹം കാര്യമായിട്ട് രാജ്യത്തിന് എന്തെങ്കിലും ചെയ്യും, കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കും, യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കും, നാടിന് വികസനം ഉണ്ടാവും എന്നൊക്കെയുള്ള ഒരു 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 നിലക്കുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആ പരാജയം എന്ന് പറയുന്നത് പത്തെഴുപത് എഴുപത്തഞ്ച് ശതമാനം വരുന്ന ഇന്ത്യയിലെ കർഷകരെ നേരിട്ട് ബാധിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. അതിനെ നരേന്ദ്രമോദി അഡ്രസ്സ് ചെയ്തില്ല. അതുപോലെ തന്നെ പ്രതിപക്ഷവും അതിനെ അഡ്രസ്സ് ചെയ്യേണ്ട വിധത്തിൽ ആ സമരത്തെ ഏറ്റെടുക്കാൻ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളും തയ്യാറായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതൊരു വലിയ തിരിച്ചടിയാകും എന്ന് തന്നെയായിരുന്നു ഞാൻ മനസ്സിലാക്കിയിരുന്നത്. മാത്രമല്ല, അവസാനത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാർച്ചിൽ ഈ കേന്ദ്ര ഗവൺമെന്റ് വന്ന ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിൽ ഒരു ജനങ്ങളെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്നതായിട്ടുള്ള ഒരു പ്രഖ്യാപനങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും bjp മനസ്സിലാക്കിയിരുന്നത് രാമക്ഷേത്രം കൊണ്ട് മാത്രം ഇന്ത്യയിൽ തിരിച്ചു വരാൻ കഴിയും, ആര് പട്ടിണി കിടന്നാലും ഏത് കർഷകനും പ്രയാസത്തിലായാലും ആർക്ക് തൊഴിൽ കൊടുത്തിട്ടില്ലെങ്കിലും ആ ഹിന്ദുത്വം കൊണ്ട് ജയിക്കാൻ കഴിയുമെന്ന് അവർ കണക്കൂട്ടിരുന്നത്. ആ രണ്ട് കണക്കൂട്ടലുകളും തെറ്റിപ്പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ നിത്യജീവിത പ്രശ്നങ്ങൾ, പട്ടിണിയിലാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പം വീട്ടിൻ്റെ അകത്ത് പട്ടിണിയാകുമ്പോൾ പള്ളിക്കും മദ്രസക്കും ഈ പറയുന്ന അമ്പലത്തിനൊന്നും ഒരു മനുഷ്യനും പ്രാധാന്യം കൊടുക്കാൻ കഴിയില്ല. ആ ഒരു ജനറലായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഉത്തരേന്ത്യയിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാകും എന്ന് ഞാൻ കണക്കൂട്ടിയിരുന്നു.
കേരളത്തിലെ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ പറഞ്ഞാലും എൽ ഡി എഫ് പ്രതീക്ഷിക്കാത്ത പരാജയമാണ് ഉണ്ടായത്. പക്ഷെ കഴിഞ്ഞ അതിനുശേഷമുള്ള ഈ അഞ്ച് വർഷക്കാലം സ്വാഭാവികമായിട്ടും എം പിമാർ, പതിനെട്ട് എം പിമാരുടെ രാജ്യ ലോകസഭയിലെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു എന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. സംസ്ഥാന ഗവൺമെന്റ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തികമാണ്. അതിന്റെ കാരണം കേന്ദ്രം സംസ്ഥാനത്തിന് അർഹമായത് തരാത്തതാണ് എന്നും കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ആ വിഷയവുമായി ഡൽഹിയിൽ സമരം ചെയ്യുകയും അതുപോലെ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കുകയും, എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് ഈ പണം നൽകണമെന്നൊരു നിലപാട് കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ യു ഡി എഫിന്റെ എം പിമാർ ഒരിക്കൽ പോലും എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, bjp യുടെ ആ ആ ഒരു നിലപാടിനെ സഹായകരമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. അത് കേരളത്തിലെ ജനം തിരിച്ചറിയും. അതിൻ്റെ ഒരു പ്രതിഫലനവും ഈ വോട്ടിങ്ങിലുണ്ടാവും. പിന്നെ ഒരു മതേതര ഇന്ത്യക്ക് വേണ്ടിയിട്ട് നിലപാട് സ്വീകരിക്കുന്ന, ഇപ്പോൾ congress ഇന്റെ പ്രകടന പത്രികയിൽ പോലും ഈ പറയുന്ന സി എ എ വിഷയങ്ങളൊന്നും എടുത്തു പറഞ്ഞില്ല എന്ന് പറയുന്നതൊക്കെ വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. അങ്ങനെയൊക്കെ ഉള്ളൊരു ഘട്ടത്തിൽ അതിനൊക്കെ വേണ്ടിയിട്ട് ശക്തമായ നിലപാടെടുക്കുന്ന ഇടതുപക്ഷത്തോടൊപ്പം കേരളത്തിലെ ജനം ആ നിലപാടെടുക്കും എന്ന ഒരു ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അത് പാടെ തകർന്നു. ദേശീയ മുന്നണി, ഇന്ത്യൻ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായിട്ട് കേരളത്തിലെ ഇടതുപക്ഷത്തെ കാണാൻ പൊതുവിൽ കേരളത്തിലെ പ്രത്യേകിച്ച് ഈ congress ഇന്റെയും എന്താ പറയുക ലീഗിന്റെയും ഒക്കെ അനുഭാവികളായിട്ടുള്ള വോട്ടേഴ്സ് അവരൊരിക്കലും, അവരാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല, ഇടതുപക്ഷത്തിനുണ്ട് അങ്ങനെ കുറച്ച് വോട്ട്. അവരൊരിക്കലും ഇടതുപക്ഷത്തെ ഇന്ത്യ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദേശീയ മുന്നണിയിലൊരു ഘടകകക്ഷിയായിട്ട് അവർക്ക് കാണാൻ കഴിയുന്നില്ല. മറ്റൊരു കാര്യം, സ്ഥിരമായിട്ട് കോൺഗ്രസ്സുകാർ പ്രചരിപ്പിക്കുന്ന കാര്യം, കമ്മ്യൂണിസ്റ്റുകാർ പാർലമെന്റിൽ പോയിട്ട് എന്ത് പറയാനാ, എന്ത് ചോദിക്കാനാന്നുള്ളൊരു ചോദ്യമുണ്ട്. അതൊക്കെ ആ അർത്ഥത്തിൽ തന്നെ ചിലരൊക്കെ കണ്ടോ എന്നതൊക്കെ ഇതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഗൗരവതരമായിട്ട് എൽ ഡി എഫ് വരുന്നതിൽ രണ്ട് കാര്യമുണ്ടായിരുന്നു കേരളത്തിലെ ജനതയെ സംബന്ധിച്ച്. ഒന്ന് ഇന്ത്യ മുന്നണിയാണ്, രണ്ടാമത് കേരളം നേരിടുന്ന വിഷയങ്ങൾ, അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള വിഷയങ്ങൾ. congress ഇന്റെ എം പിമാർ പല വിഷയങ്ങളും രാജ്യത്ത് മിണ്ടാതിരിക്കുമ്പം അതിനോട് ചോദ്യം ചോദിച്ച് എളമരം കരീമും ജോൺ ബ്രിട്ടാസും ആരിഫൊക്കെയാണ്. അതൊക്കെ കേരളത്തിലെ ആളുകൾക്ക് അറിയുന്നതാണ്. അപ്പോൾ ഇടതുപക്ഷ എം പിമാർ പാർലമെന്റിൽ ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് കാര്യവും നടക്കായിരുന്നു. ഇന്ത്യ മുന്നണിയുടെ കാര്യവും നടക്കായിരുന്നു, ദേശീയ പ്രശ്നങ്ങളിൽ ശക്തമായിട്ട് അഭിപ്രായം പറയുമായിരുന്നു, കേരളത്തിന്റെ പൊതുവായ വിഷയങ്ങളും പറയുമായിരുന്നു.
ഇത് സർക്കാരിനോടുള്ള വിലയിരുത്തലായി കാണുന്നുണ്ടോ? സർക്കാരിന്റെ സമീപനത്തിൽ, നയത്തിൽ, തീരുമാനങ്ങളിൽ മാറ്റം വരുത്തേണ്ടതിന്റെ ഒരു സൂചനയായിട്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണുന്നുണ്ടോ?
അത് കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പോട് പത്താം തീയതി നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയും അതുപോലെ തന്നെ സി പി എം കൃത്യമായി അത് പഠിക്കുക തന്നെ ചെയ്യും. ഇത്രത്തോളം പോനെ വോട്ട് ശതമാനം ഇപ്പോൾ മൊത്തം പരിശോധിക്കുമ്പോൾ ഇന്നൊക്കെ വന്ന കണക്ക് പ്രകാരം ഒരു ശതമാനമാണ് ഇടതുപക്ഷത്തിന് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ നഷ്ടമായിട്ടുള്ളത്. പക്ഷെ congress ഇനെ സംബന്ധിച്ച് അഞ്ച് ശതമാനത്തിന്റെ ഇടിവുണ്ടായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം പോകുന്നത് വേറൊരു ഫോക്കസിലേക്കാണ്. അപ്പോൾ ആ ആ ഒരു ഒരു ട്രെൻഡ് ബി ജെ പിയോടും ആർ എസ് എസിനോടും താദാത്മ്യം പ്രാപിക്കാൻ തയ്യാറില്ലാതിരുന്ന കേരളത്തിന്റെ ഒരു ജനത അതിനോടൊരു ചെറിയ താദാത്മ്യം പ്രാപിക്കുന്ന അവസ്ഥയിലേക്ക് കേരളം പോകുന്നുണ്ട് എന്നത് മതേതര കേരളത്തെ സംബന്ധിച്ച് വളരെ അപകടകരമായ ഒരു ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ അത് പഠിക്കേണ്ടതുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ അത് തടുക്കേണ്ടതുണ്ട്. അപ്പോൾ എന്റെയൊക്കെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, ഇപ്പം ഇത്രയും വലിയ എന്താ പറയുക കൊട്ടിഘോഷിക്കപ്പെട്ട വാശിയേറിയ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. പല സ്റ്റേറ്റുകളിലും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടി. അവസാനം ഒരു ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇവരെല്ലാം ഒരുമിച്ചിരിക്കുകയാണ്. ആ ലക്ഷ്യമെന്ന് പറയുന്നത് ഫാസിസത്തിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കുക. ഇതിപ്പോൾ നടന്നൊരു തെരഞ്ഞെടുപ്പിൽ ഫാസിസത്തിനൊരു അടിയേറ്റിട്ടുണ്ട്. അടിയേറ്റു എന്നതിലപ്പുറം ഫാസിസം കൈവിട്ടു പോയി അല്ലെങ്കിൽ ആ ബി ജെ പി തകർന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതിലേറെ ശക്തിയായിട്ട് തിരിച്ചു വരാൻ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കും. ആർ എസ് എസിനെ പോലെ ബി ജെ പിനെ പോലെ ഇത്രയും സംഘടനാ ശേഷിയുള്ള, ഇത്രയും സാമ്പത്തിക ശേഷിയുള്ള, എല്ലാവരെയും അടിച്ചമർത്താനുള്ള മറ്റു സംവിധാനങ്ങളുള്ള ഒരു ദേശീയ പാർട്ടി എന്ന നിലക്ക് നാളെ ബി ജെ പി വീണ്ടും തിരിച്ചു വരാം. അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ ഫേസ് ചെയ്ത ഒരു എന്താ പറയുക നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് നിഷ്പക്ഷരല്ലാത്തവരിൽ നിന്നും നമ്മൾ നേരിട്ട ഒരു ചോദ്യം, എന്തിനാ നിങ്ങൾ വെറുതെ ഫൈറ്റ് ചെയ്യാൻ നിൽക്കുന്നത്, എന്തായാലും നിങ്ങൾ ഡൽഹി പോയാലും ഒന്നാണ്, അപ്പോ നിങ്ങൾക്കൊന്ന് ഒരുമിച്ച് നിന്നൂടെ എന്ന് ചോദിക്കുന്ന ചോദ്യം സാധാരണ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൽ കേരളത്തിലൊക്കെ അർത്ഥമുണ്ട് എന്ന് വിശ്വസിക്കുകയാണ് ഞാൻ.
അതായത് കേരളത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും കൈകോർക്കണം എന്നാണോ?
തീർച്ചയായിട്ടും കൂടിയാലോചനകൾ നടത്തണം. ഒരു കോമൺ മിനിമം പ്രോഗ്രാമിന്റെ പേരിൽ എന്ത് ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന് അതാണല്ലോ കോമൺ മിനിമം പ്രോഗ്രാം എന്ന് പറയുന്നത്. ഓരോ രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ congress ആയാലും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ഒക്കെ നമ്മളെന്താ നാട്ടിലെ പൊതുവായ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പോരാടുന്നത്. ആർ എസ് എസ് എന്ന് പറയുന്നതും ബി ജെ പിയും ഒരു വിഭാഗത്തിന് വേണ്ടി, വിഭാഗീയതയ്ക്ക് വേണ്ടി പോരാടുക. ആ വിഭാഗീയത നാടിന്റെ വലിയൊരു ആപത്തായി വളരുകയാണ്. അപ്പോൾ പണ്ട് കേരളത്തിൽ ബി ജെ പിയെ കണ്ടതുപോലെയല്ല ഇപ്പൊ നമ്മൾ കാണേണ്ടത്. കാരണം അതിലേക്കുള്ള സ്റ്റെപ്പിൻ ചെയ്യാൻ ആളുകൾ താല്പര്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനെ എന്താ പറയുക, തുടക്കത്തിലെ മുളയിലെ നുള്ളിക്കളയണം. ആ മുളയിലെ നുള്ളിക്കളയുന്നതിന് പകരം ഇത് വളർന്ന് പന്തലിച്ചിട്ട് ആ ഇപ്പോൾ ഉണ്ടായൊരു സ്ഥിതിവിശേഷം കോൺഗ്രസും സി പി എമ്മും ഇടതുപക്ഷമൊക്കെ ഒരുമിച്ച് അവരെ നേരിടേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ഭാവിയിൽ വരുന്നതിനേക്കാളും നല്ലത് മുളയിലെ നുള്ളിയാൽ അതങ്ങനെ നുള്ളിക്കളയാം. പക്ഷെ അത് മരമായി വളർന്നാൽ അത് വെട്ടിത്താഴെ ഇടാൻ പ്രയാസമുണ്ടാവും.
കേരളത്തിലെ ഒരു സാഹചര്യമല്ല രാജ്യത്ത് മുഴുവൻ. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ഇപ്പൊ കേരളത്തിൽ മാത്രമാണ് ഏറ്റവും സജീവമായിട്ട് ഭരണരംഗത്തുമുള്ളത്. ആ സാഹചര്യത്തിൽ ഇത് മുഖ്യ പ്രതിപക്ഷവുമായിട്ട് കൈകോർക്കുക എന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ആലോചിക്കാൻ കഴിയുന്ന കാര്യമാണോ?
അല്ല അല്ല അത് ഇടതുപക്ഷം നിലനിൽപ്പിന്റെ പ്രശ്നമൊന്നും അതിലില്ല.
നിലനിൽപ്പിന്റെ പ്രശ്നമല്ലേ?
ഇതൊരു പൊതുവായ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മളെ പൊതുവായ രാജ്യത്തിന്റെ നന്മയ്ക്ക്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതാണല്ലോ ഈ കോമൺ മിനിമം പ്രോഗ്രാം എന്ന് പറയുന്നത്. ആ ഒരു ആശയത്തിൽ അധിഷ്ഠിതമായിട്ട് എന്തുകൊണ്ട് ആലോചിച്ചൂടാ? ഇത് ജനങ്ങൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്. നമ്മൾ ഈ പൊതുപ്രവർത്തനം നടത്തുന്നതിനിടയിൽ എത്രയോ ആളുകൾ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ വരാനിരിക്കുന്ന വലിയ ഒരു ഒരു ഭവിഷ്യത്ത് കേരളത്തിന്റെ വക്കത്തെത്തി നിൽക്കുകയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് അത് ഏകദേശം ആളുകൾക്ക് മനസ്സിലായി തുടങ്ങുകയാണ്. ഈ ഭവിഷ്യത്ത് വന്ന് പന്തലിച്ച് വലിയ മരമായിട്ട് അതിനെ വെട്ടിക്കളയാൻ അന്ന് കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാക്കുന്നതിലേറെ എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ എന്ന് ജനങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യക്തിപരമായിട്ട് ഞാൻ ആലോചിക്കുകയാണ്.
അങ്ങ് പാർട്ടിയിൽ ഇത് ആവശ്യപ്പെടുക അല്ലെങ്കിൽ അവതരിപ്പിക്കുക, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് അങ്ങേക്ക് എന്നുള്ളത്?
അല്ലല്ല, ഇതൊരു പൊതുവായ അഭിപ്രായം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ജനങ്ങൾ നമ്മളോട് സംസാരിച്ചൊരു വിവരമാണ്. ഇതൊക്കെ പാർട്ടി ആലോചിക്കേണ്ടതാണ്. ഞാൻ ആ ജനങ്ങൾ കൺവേ ചെയ്തിട്ടുള്ള ഒരു മെസ്സേജ് അത് നിങ്ങളുമായി പങ്കുവെക്കുന്നു.
ഇതിൽ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയുകയാണ്, അങ്ങ് പാലക്കാട് നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് അങ്ങ് പ്രസംഗിച്ചു. രണ്ടു ദിവസത്തിന് ശേഷം അത് രാഷ്ട്രീയ ഡി എൻ എ എന്നാക്കി തിരുത്തി. പക്ഷേ ഇപ്പോൾ ഇതേ രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യ സഖ്യത്തിന് മുന്നിൽ നിന്ന് നയിക്കുന്നത്. അന്ന് പറഞ്ഞത് തെറ്റായി പോയെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല. ഞാൻ അന്ന് പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനമായ രാഷ്ട്രീയ വിഷയം ഇവരുടെ വർഗീയ ഭരണത്തിന്റെ ഒരു വലിയ ഭാഗമായിട്ട് അവർ ചെയ്തിരുന്നത് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെയും പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെയും എതിരാളികളെയും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടക്കുന്നു എന്ന ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന മുദ്രാവാക്യമാണ്. അരവിന്ദ് കെജ്രിവാളിനടക്കമുള്ള ഇഷ്യൂ എല്ലാവർക്കും സോറേണ്ട കാര്യങ്ങളറിയാം. ആ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധി വന്ന് എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായിയെ അറസ്റ്റ് ചെയ്യുന്നില്ല ഇ ഡി എന്ന ചോദ്യത്തിന് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഡി എൻ എ പരിശോധിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ആ രാഷ്ട്രീയ ഡി എൻ എ ആ പറഞ്ഞതിൽ നിന്ന് അദ്ദേഹം, ആ വാക്കിൽ നിന്ന് അദ്ദേഹം പിന്മാറാത്തുള്ളൂ. അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും ആദരവും സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ അത് അദ്ദേഹം പറഞ്ഞത്തെ പോലുള്ളൊരു നേതാവ് അത് പറയാൻ പാടില്ലാത്തായിരുന്നു. ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ഞാൻ മാറാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ കൃത്യമായും ഉദ്ദേശിച്ചത് അദ്ദേഹത്തെ പോലെ ഒരു ഉയർന്ന നേതാവിൽ നിന്ന് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അതുപോലെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വരാൻ പാടില്ലാത്തതാണ്. അത് രാഷ്ട്രീയ പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാനതിനെ ഡിഫെൻഡ് ചെയ്തു, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ആ രാഹുൽ ഗാന്ധിയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നിൽ നയിക്കാൻ പോണ അദ്ദേഹമാണ്. അപ്പൊ ഇനിയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം അത് ഇടതുപക്ഷത്തിന് കൂടി അംഗീകരിക്കേണ്ടതായിട്ട് വരില്ലേ?
അല്ല, ഇടതുപക്ഷത്തിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണല്ലോ മുന്നോട്ട് പോകുന്നത്. ഇടതുപക്ഷത്തെ അംഗീകരിച്ചുകൊണ്ട്, ഇടതുപക്ഷ എന്താ പറയുക കാഴ്ചപ്പാടിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണല്ലോ അന്നും ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. ബീഹാറിൽ നടന്ന ഇന്ത്യ മുന്നണിയുടെ വലിയൊരു യോഗം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വയനാട്ടിലേക്ക് വരുന്നത്. അവിടെ ഡി രാജയുടെ കൈ പിടിച്ചിട്ടാണ് ഇന്ത്യ മുന്നണി സിന്ദാബാദ് ഇവരെല്ലാം കൂടെ വിളിക്കുന്നത്. അതിനുശേഷം ഇവിടെ കേരളത്തിൽ വന്നിട്ട് അതേ എൽ ഡി എഫിന്റെ പ്രധാന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ അത് അദ്ദേഹം ആര് പറയിപ്പിച്ചതാണെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു,
അത് ആ സാഹചര്യത്തിൽ ആ സാഹചര്യത്തിൽ നമ്മൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്.
അത്രേ ഉള്ളൂ. അതിന് അതിന് കൃത്യമായി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് അദ്ദേഹത്തെയും ഈ എന്താ പറയുക ഈ രാഷ്ട്രീയമൊക്കെ നിരീക്ഷിക്കുകയും ഈ പറയുന്ന ഇന്ത്യ മുന്നണി ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം ഫാസിസത്തിനെതിരെ തുടരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ്. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കുന്ന അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വരാൻ പാടില്ലായിരുന്നു.
വയനാട് അദ്ദേഹം രാജിവെക്കുന്നതാണ് കേൾക്കുന്നത്. പകരം congress ഇന്റെ പല നേതാക്കളെ പേര് പറഞ്ഞേക്കുന്നുണ്ട്, പ്രിയങ്ക ഗാന്ധിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങയുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എങ്ങനെയാണ്? ഒരു വോട്ടർ കൂടിയാണല്ലോ മണ്ഡലത്തിലെ.
അല്ല, എനിക്കതിൽ പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തിനോടൊപ്പം നിന്ന വയനാട് ജനത, അപ്പോൾ ഈ രണ്ടാം ഘട്ടത്തിലും നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ച, അങ്ങനെ ഒരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന ഒരു ജനതയെ കൈവിടാൻ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പ്രയാസമുണ്ടാകും. ആ ഒരു ഘട്ടത്തിൽ ഇപ്പം ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹം യു പിയിൽ രാജിവെക്കുക എന്ന് പറയുന്നത് തീർത്തും പ്രാക്ടിക്കലല്ല. അപ്പൊ പിന്നെ ഇവിടെ രാജിവെക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ പ്രിയങ്ക ഗാന്ധിയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനാണ് സാധ്യത എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
എന്നാണെങ്കിലും സർക്കാർ ഈ ഒരു നടന്ന സംഭവവികാസങ്ങളിൽ വിശദമായിട്ടൊരു ആലോചന, തിരുത്തൽ വരുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാം, അല്ലേ?
അല്ല, പഠിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഇടതുപക്ഷം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. എന്തുകൊണ്ട് ഇത്രത്തോളം ഞാൻ ഈ പറഞ്ഞ ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഫാസിസത്തിനെതിരെ അതിശക്തമായ നിലപാടെടുത്ത മുഖ്യമന്ത്രിയും ഗവൺമെന്റും മുന്നണിയും ഒക്കെ ഉണ്ടായിട്ടും ഈ പോരാട്ടത്തിൽ എന്തുകൊണ്ട് കേരളത്തിലെ ജനത നമ്മളോടൊപ്പം ഇടതുപക്ഷത്തോടൊപ്പം നിന്നില്ല എന്നുള്ളത് ഗൗരവതരമായി പഠിക്കേണ്ട വിഷയമാണ്. അത് പഠിച്ച് തിരുത്തൽ വരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തേണ്ട വിഷയമാണ്.
നയപരമായ സമീപനമാണെങ്കിലും
നയപരമായ സമീപനമാണെങ്കിലും അത് എൽ ഡി എഫ് ആലോചിക്കേണ്ടതാണ്.
വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഒന്ന്, സർക്കാർ ഇക്കാര്യങ്ങളിൽ നയപരമായ സമീപനമാണെങ്കിലും അതിൽ പഠനം നടത്തണം, തിരുത്തണമെങ്കിൽ തിരുത്തണം. രണ്ടാമതായിട്ട് congress ഉം ഇടതുപക്ഷവും ഒരു പൊതു മിനിമം പരിപാടിയിൽ ഒന്നിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് pv anvar പങ്കുവച്ചിരിക്കുന്നത്. അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.